ഇന്ന് എല്ലാവർക്കും കൊതിയാകുന്ന ഒരു റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. കൂൺ ചുട്ടത്, നല്ല വെള്ളാരം കൂൺ ചുട്ടത്. കൂൺ കിട്ടിയപ്പോൾ അമ്മയ്ക്കൊരു മോഹം ചുട്ട് കഴിക്കണമെന്ന്.
കുറേ വെള്ളാരം കൂണ് കിട്ടിയിട്ടുണ്ട്. നല്ല മൊട്ടാണ്. ഇതിട്ടാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. നല്ല അടിപൊളി, നല്ല തകർത്ത് മഴ പെയ്യാണ്. അപ്പം കിട്ടിയ കൂണാണ് ഇത്, ഒരുപാടുണ്ടാവും. അപ്പം അതെനിക്കും കുറച്ച് കിട്ടിയതാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ചേട്ടൻ കൊണ്ട് തന്നതാണ്.
ഈ കൂണെല്ലാം നന്നായിട്ട് വൃത്തിയാക്കി, അതിൻ്റെ പുറത്തെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി മഞ്ഞൾ വെള്ളത്തിലിട്ട് കുറച്ച് നേരം ഇട്ടതിന് ശേഷം നന്നായിട്ട് കഴുകി വാരിയെടുത്തതാണ്. ഇനി ഇതിനാവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം നമുക്കറിയാമല്ലോ, അതേ രീതിയിൽ ചേർത്ത് കൊടുക്കുക. അതിനകത്തേക്ക് ഒരു ചെറിയ സവാള ഗ്രേറ്റ് ചെയ്തതാണ്, അതങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള തേങ്ങ, കുറച്ച്, ഒരുപാടൊന്നും വേണ്ട, ഒരു രണ്ട് മൂന്ന് സ്പൂണ് മതി, അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് പച്ചമുളക് ചെറുതായിട്ടരിഞ്ഞത്, ചെറിയതായിട്ടരിഞ്ഞത് പച്ചമുളക്. ഇതിനാവശ്യത്തിന് നല്ല എരിവ് വേണം, എരിവുള്ളതാണ് നല്ലത്. ഇനി അതിലേക്കൊരു കാൽ ടീസ്പൂണോളം മുളക് പൊടി ഇട്ടു, അതുപോലെ കുറച്ച് കറിവേപ്പില ഇട്ടു. ഇനിയൊരു കാൽ ടീസ്പൂണിൽ താഴെ മാത്രം മസാലപ്പൊടി ഇട്ടു. അത് ഗരം മസാലയോ എന്ത് മസാലയാണെങ്കിലും കുഴപ്പമില്ല, ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി, നന്നായിട്ട് കൈകൊണ്ട് തന്നെ അങ്ങ് ഇളക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചൊന്ന് കുഴച്ചിരുന്നു. നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു വലിയ വാഴയിലയുടെ കഷ്ണം അങ്ങെടുത്ത് വാട്ടിയതാണേ, വാട്ടിയതിനകത്തേക്ക് ഇതങ്ങ് വെച്ച് കൊടുത്തു, നിരത്തി വെച്ചു. നമ്മൾ ഈ മിക്സ് ചെയ്തേക്കുന്നത് നന്നായിട്ട് നിരത്തി വെച്ചു. ഇതിനാവശ്യത്തിന് എരിവ് ഉപ്പ് ഒക്കെ ഉണ്ടോ എന്ന് നോക്കിക്കോണം, നമുക്കിത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനായിട്ട് ആദ്യം നമ്മൾ ഈ വാഴയിലയിൽ നിരത്തി, ഇപ്പോൾ ഒരു അപ്പച്ചെമ്പ് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഇഡലിപ്പാത്രം. അതിൻ്റെ ആ തട്ടിലേക്ക് നമ്മളിതങ്ങ് എടുത്ത് വെക്കുകയാണ് ചെയ്യണത്. ആദ്യം ഞാനിതൊന്ന് വേവിച്ചതിന് ശേഷമാണ് ചുട്ടെടുക്കുന്നത്. നിരത്തി ആ ഇലയങ്ങ് അപ്പച്ചെമ്പിൻ്റെ തട്ടിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കണം. ഇങ്ങനെ വലിയ വാഴയിലയാകുമ്പോൾ അതിനകത്ത് നിൽക്കണം, താഴേക്കൊന്നും പോകരുത്. എന്നിട്ടൊരു അതുപോലെ തന്നെ ഒരു വാഴയില വെച്ച് അതങ്ങ് മൂടുക. അതിന് ശേഷം അപ്പച്ചെമ്പങ്ങ് അടയ്ക്കുക. അടച്ച് നന്നായിട്ട് ആവി കയറി നന്നായിട്ട് വെന്തെന്ന് ഉറപ്പാകുമ്പം എടുക്കുക. ഒരുപാട് നേരമൊന്നും വേണ്ട, തുറന്നെടുക്കാം. തുറന്നെടുത്തിട്ട് അപ്പം ഞാനൊരു ചീനച്ചട്ടി അവിടെ നന്നായിട്ട് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ വാഴയിലയോടുകൂടി പൊക്കിയെടുത്ത് നമുക്ക് ആ ചീനച്ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം. നോക്കിയിട്ട് അതുപടിയെടുത്ത് ചീനച്ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം.
എന്നിട്ട് ആ വാഴയില ഇട്ട് തന്നെ ഒന്ന് മൂടിയും കൂടെ കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്ത് അതവിടെ കിടന്ന് നന്നായിട്ട് മൊരിയട്ടെ. ആ ഇല അങ്ങ് കരിയണം. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഈ വാഴയില ഒന്ന് കരിച്ചെടുക്കണം. കാരണം അടുപ്പ് കനലൊക്കെ ഉള്ളവർക്കല്ലേ ചുട്ടെടുക്കാൻ എളുപ്പമുള്ളൂ, കനലിൽ ചുടാൻ പറ്റുള്ളൂ. ഇത് കനലില്ലാത്തവർക്ക് ഈ രീതിയിലും ചുട്ടെടുക്കാം. നമുക്കും അറിയണ്ടേ ടേസ്റ്റൊക്കെ എന്താണെന്നുള്ളത്. കഴിയുന്നതും മോശമായിട്ടുള്ള ചീനച്ചട്ടിയൊക്കെ എടുക്കുകയാണ് കൂടുതലും നല്ലത്. കാരണം ഇതുപോലെ ചുട്ടെടുക്കുമ്പം കുഴപ്പമൊന്നും വരില്ല, പക്ഷേ ഫ്ലെയിം കുറച്ച് ഒരുപാടങ്ങ് കരിയാനിട വരരുത്. അതായത് പാത്രം കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് പറഞ്ഞത് മോശമായിട്ടുള്ള ചീനച്ചട്ടിയോ ദോശക്കല്ലോ ഒക്കെ ആവാം. ഇട്ട് കൊടുത്ത് ഇല കരിച്ച് പൊള്ളിച്ച് ഇതിങ്ങെടുക്കണം. നമ്മളിത് മിക്സ് ചെയ്തപ്പോൾ അതിനകത്തേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. അത് ഒഴിച്ച് കൊടുക്കണം അങ്ങനെ. അങ്ങനെയാണെങ്കിൽ ടേസ്റ്റ് കുറച്ചുകൂടെ നന്നായിരിക്കും. ഇനിയില്ല, ഒഴിച്ചില്ല എങ്കിൽ ലാസ്റ്റ് ഇപ്പോൾ എടുക്കുമ്പോൾ വേണമെങ്കിൽ അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണമെങ്കിൽ കുഴച്ചെടുക്കാം. എന്നാലും നന്നായിട്ട് പൊള്ളിച്ചിങ്ങ് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത് കൂണ് ഇങ്ങനെ പൊള്ളിച്ചെടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് കനലൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഇങ്ങനെ ഈ രീതിയിൽ ചെയ്തത്. കാരണം അപ്പച്ചട്ടി വെച്ച് വേവിച്ചിട്ടാകുമ്പം നമുക്ക് അല്പം വേവിൻ്റെ കാര്യമൊന്നും പേടിക്കണ്ടല്ലോ. നന്നായിട്ടൊന്ന് ഇല കരിച്ചിങ്ങെടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള, അടിപൊളി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്വാദ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ കഴിച്ച് തന്നെ അറിയണം. നല്ല ടേസ്റ്റാണ്. അപ്പം വളരെ റെയറായിട്ട് മാത്രം കിട്ടുന്ന ഒന്നാണ് ഇതുപോലത്തെ കൂണുകളൊക്കെ. അപ്പോൾ കിട്ടുമ്പോൾ നമ്മളിതുപോലെ ചെയ്യാം.